മലയാള ടെലിവിഷൻ പ്രേക്ഷകരെ ഒത്തിരി സന്തോഷിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കലാകാരനായിരുന്നു kollam sudhi. കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്ര മധ്യേ കയ്പമംഗലം പനമ്പിക്കുന്നിൽ വെച്ച് നടന്ന വാഹനാപകടത്തിലാണ് kollam sudhi മരിക്കുന്നത്. വടകരയിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് കാറിൽ മടങ്ങവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് പുലർച്ചെയായിരുന്നു അപകടം സംഭവിച്ചത്. അന്ന് കാറിലുണ്ടായിരുന്ന Binu Adimali, car driver, artist Mahesh Kunjumon എന്നിവർക്ക് അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഭാര്യയെയും രണ്ട് മക്കളെയും തനിച്ചാക്കിയാണ് sudhi ഈ ലോകത്ത് നിന്നും പോയത്. sudhi മാത്രമായിരുന്നു രേണുവിനും രണ്ട് മക്കൾക്കും ആശ്രയമായി ഉണ്ടായിരുന്നത്. സുധിയുടെ മരണത്തിന് പിന്നാലെ ജീവിതം ബുദ്ധിമുട്ടിലായ തന്നെ ലക്ഷ്മി നക്ഷത്ര അടക്കമുള്ളവർ സഹായിക്കാറുണ്ടെന്ന് രേണു തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ മിമിക്രി ചലച്ചിത്ര താരമായ ബിനു അടിമാലി സുധിയുടെ മരണശേഷം സുധിയുടെ വീട്ടിൽ പോയത് പി ആർ വർക്കിന്റെ ഭാഗമാണെന്ന് ബിനുവിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷ് ആരോപിച്ചത് വലിയ ചർച്ചകൾക്കായിരുന്നു ഇടവെച്ചത്. ജിനേഷിനെ ബിനു അടിമാലി റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി ക്യാമറ തല്ലി തകർക്കുകയും മുറിയിലിട്ട് പൂട്ടി ഉപദ്രവിക്കുകയും ചെയ്തു എന്നാണ് ജിനേഷ് ആരോപിച്ചത്. എന്നാൽ താൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നും അന്നം തരുന്ന ക്യാമറ താൻ തല്ലി പൊട്ടിക്കില്ലെന്നുമായിരുന്നു ബിനു അടിമാലി ഇതിന് വിശദീകരണവുമായി എത്തിയത്. അന്തരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ പോയത് ജിനേഷ് പറഞ്ഞിട്ടാണെന്നും താൻ അതിൻ്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കരുത് എന്ന് പറഞ്ഞെങ്കിലും ജിനേഷ് വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടുകയായിരുന്നുവെന്നും ബിനു തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ജിനേഷിന് ഗൂഗിൾ പേ വഴി പണം നൽകിയതിൻ്റെ തെളിവുൾപ്പെടെ ബിനു അടിമാലി ഇതിനോടകം പുറത്തുവിട്ടിട്ടുമുണ്ട്. പണ്ട് മുതലേ തനിക്കൊപ്പമുള്ള കൂട്ടുകാർക്കൊപ്പമാണ് താൻ ഇപ്പോഴും മിമിക്രി ചെയ്യുന്നത്. കൂടുതൽ സ്റ്റേജുകളിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നുവെന്ന് കരുതി ഇതുവരെ എൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. തനിക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ള വ്യക്തി പല പാനലിലും പലതാണ് പറയുന്നത്. ഞാൻ എടുത്തെറിഞ്ഞു എന്നും മറ്റു ചിലതിൽ പറയുന്നത് ചവിട്ടിക്കൂട്ടി എന്നൊക്കെയാണെന്നും ബിനു അടിമാലി പറയുന്നു. ഈ വാർത്തകളൊന്നും താൻ നേരിട്ട് കേട്ടിട്ടില്ലെന്നും അങ്ങനെ കേട്ടാൽ താൻ തകർന്നു പോകുമെന്നും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നുമാണ് ബിനു അടിമാലി പറയുന്നത്. എന്നാൽ അതിനിടെ രേണു തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയങ്ങൾക്ക് ഇടവച്ചിരിക്കുന്നത്. സുധിയുമായി ബന്ധപ്പെട്ട് അവർക്കൊപ്പം പ്രവർത്തിച്ചവരുടെ തന്നെ തർക്കങ്ങൾ മുറുകുന്നതിനിടയിലാണ് രേണുവിൻ്റെ ഈ പോസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിധവ, അത് ആയവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു വേദന. അത് ആരും ആവാതിരിക്കട്ടെ. നിസ്സാരമല്ല വിധവയായിട്ടുള്ള ജീവിതം. അത് വലിയ റിസ്ക്കാണ്. പല പ്രശ്നങ്ങളെ തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. മറ്റൊരു സ്റ്റോറിയിൽ തനിക്കൊരു താൽക്കാലിക ജോലി ഉണ്ടായിരുന്നുവെങ്കിൽ നന്നായിരുന്നുവെന്നും പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അത് പിന്നീട് കളയുകയും ചെയ്തിരുന്നു. ബിനു അടിമാലിയുടെ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് രേണുവിൻ്റെ ഈ പോസ്റ്റും വന്നിരിക്കുന്നത്. എന്തായാലും രേണുവിൻ്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്.